നമുക്ക് ശ്രീശാന്തിനൊന്ന് ചെയ്ത് നോക്കിയാലോ?
ആ അയ്യോ, ശ്രീശാന്തിന്റെ വോയിസ് ചെയ്യില്ല.
ശ്രീശാന്ത് വോയിസ് ഇല്ല.
വോയിസ് ഇല്ല. ആ, വോയിസ് ചെയ്യുന്ന ആരുടെയാ?
ഞാൻ വോയിസ് ചെയ്യണത് സുകുമാരൻ, പിന്നെ പൃഥ്വിരാജ്, പൃഥ്വിരാജിന്റെ ചേട്ടനല്ലേ ഇന്ദ്രജിത്ത്, ഇന്ദ്രജിത്ത്.
ആ ആ, ഇന്ദ്രജിത്ത്. ആ, ഉം.
പിന്നെ അങ്ങനെ കൊ- ഏർ കുറച്ച് പേരുടെ ചെയ്യുമായിരുന്നു.
ചെ- ഏതെങ്കിലും ഒന്ന് ചെയ്ത് നോക്കാം നമുക്ക്.
പിന്നെ ഒരു നൂറ് പേരെ ചെയ്യാമായിരുന്നു, ഇപ്പൊ ഒന്നും ചെയ്യാണ്ടായി മറന്നുപോയതാണ്.
ആ സുകുമാരൻ്റെ ചെയ്യാം.
ഉം.
ഇപ്പൊ പ്രാക്ടീസ് കുറെ നാളായിട്ടാ, കറക്റ്റ് ആവുമെന്നറിയില്ല.
ഉം.
അമ്പടി കൊച്ചുകളി, എന്റെ പൊന്നു തോമാച്ച, ദൈവത്തെ പിടിച്ചാണയിട്ട് പറയുന്നു, അവനല്ല ചെയ്തേ. അല്ല, വരണം വരണം എടോ സ്വാമി.
അടിപൊളി.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആ സൗണ്ടിൽ നീ വേറെ എന്തെങ്കിലും ഒരു വർത്തമാനം പറഞ്ഞേ.
ഏ?
ഇത് നമ്മൾ സ്ഥിരം പറയണ വർത്തമാനമല്ലേ?
അല്ല, ഡയലോഗ് അല്ലാണ്ട് അങ്ങനെ.
അല്ല, ആ ഡയലോഗിലല്ല, അത് ഇത് നമ്മൾ സ്ഥിരം പറയണ ഡയലോഗ്.
അതെ.
ഉം.
വേറൊരു വർത്തമാനം ആ ഡയലോഗിൽ പറഞ്ഞ്, ആ സൗണ്ടിൽ പറഞ്ഞ്.
ഇപ്പം പൃഥ്വിരാജിന്റെ ഒക്കെ സിനിമ ഇറങ്ങി ഹിറ്റായിട്ട് പോവാണല്ലോ, അപ്പൊ അതിനെപ്പറ്റി സുകുമാരൻ സാർ സംസാരിക്കാനൊക്കെ
ആ ആ
ആ അത് ആണെങ്കിൽ ആ എമ്പുരാൻ വിജയമായെന്നറിഞ്ഞു രീതിയിൽ പറ.
എന്താ
ഉം. അല്ല, ഡയലോഗ് മോഡുലേഷനൊക്കെ ആലോചിക്കട്ടെ.
ഇവനും സുബിയും എല്ലാം പെർഫെക്റ്റ് ആയാലേ ചെയ്യുള്ളൂ.
ചെയ്യുള്ളൂ. ആ.
ഉം.
പെർഫെക്റ്റ് ആവാതെ വെറുതെ കയറി ചെയ്യില്ല. അത് സുബി അങ്ങനെ തന്നെയാണ്. അമ്മ അതൊന്നും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല, എനിക്ക് പെർഫെക്റ്റ് നീ എടിയാവും, അത് സമ്മതിക്കില്ല.
ഉം. ഉം, ഉം. ആലോചിക്കുമ്പോ നമുക്ക് ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ അമ്മയോട് ചോദിക്കാം.
ഉം. ആ ചോദിക്കാം ചോദിക്കാം.
ഓക്കെ. ഇപ്പം ആ, ഏറ്റവും ലാസ്റ്റ് സുബി ചേച്ചിയുടെ നിന്ന് ഏറ്റവും കൂടുതൽ നമ്മൾ ആഗ്രഹിച്ചതും അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞ ഒരു വാർത്ത കല്യാണം കഴിക്കുന്ന പോകുന്നു എന്നുള്ളതാണ്. ഇവിടെ എനിക്കിപ്പം മിസ് ചെയ്യുന്നതും ആ, ചേ- മറ്റേ ചേട്ടനെ തന്നെയാണ്. അപ്പം എ- എങ്ങനെയാണ് ആളുമായിട്ട് ഇപ്പൊ കോണ്ടാക്ട് ഉണ്ടോ? ആള് വരാറുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കോണ്ടാക്റ്റ് ഉണ്ട്.
ഉം, ഉം. ഉം.
ഞങ്ങളെല്ലാവരുമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ട്, എപ്പോഴും വരുന്നുണ്ട്.
ഉം.
എപ്പോഴും വരുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ പുള്ളി കലാഭവൻ്റെ പ്രോഗ്രാം കോർഡിനേറ്ററാണ്, മാനേജരുമാണ്.
ആ, മാനേജറാണ്. ഉം, മാനേജർ. ആ. ഉം.
അപ്പോൾ ഈ രണ്ട് മൂന്ന് മാസം ഭയങ്കര തിരക്കാണ്. അപ്പോൾ എന്നും വിളിക്കും, അത് മതി, ഒരാളെ നമ്മൾ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമില്ല.
ഉം. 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 തീർച്ചയായും.
ഈ പ്രോഗ്രാം കഴിഞ്ഞ് അത് ഞാൻ കുറേ അനുഭവിച്ചോണ്ടാ.
ഉം.
ഞങ്ങളൊരു ഞങ്ങൾ കുറഞ്ഞതൊരു പത്ത് പതിനായിരം സ്റ്റേജെങ്കിലും ഞാൻ ചെയ്തിട്ടുണ്ട് കുറഞ്ഞത്.
ഉം. ഉം.
ആ സ്റ്റേജ് കഴിഞ്ഞേച്ച് വന്നേച്ച് വന്നേച്ച് അപ്പം ഇവരെല്ലാവരും കിടന്നുറങ്ങും, ഞാൻ ഉറങ്ങൂല, ഞാനാണല്ലോ കോർഡിനേറ്റർ.
ഉം. ഉം.
അപ്പം ഞാൻ വന്ന് കിടന്നുറങ്ങിയാൽ നമുക്ക് പിന്നെ ഒരു വെടിവും വെള്ളിയാഴ്ചയൊന്നും ഉണ്ടാവില്ല. പിറ്റേ ദിവസം പോകണമെങ്കിൽ അന്നേരം എണീറ്റ് പോകും, അങ്ങനെ അകത്തൊരിതാണ്.
ഉം.
അപ്പം അവൻ അതിൻ്റെ ഒരു ആ ഒരു കണ്ടീഷനിലാണ് ഇപ്പം.
ആ, തിരക്കുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ഒത്തിരി പ്രോഗ്രാംസ് ഉണ്ടായി ഈ കൊല്ലം.
ഓക്കെ. എനിക്ക് ചോദിക്കാമോ എന്നറിയില്ല, എങ്കിലും ഞാനൊരു അടുപ്പം കൊണ്ട് ചോദിക്കുകയാണ്, പിന്നീട് അദ്ദേഹത്തിനോട് വേറൊരു വിവാ വിവാഹം കഴിക്കാൻ നിങ്ങൾ ആരും പറഞ്ഞിട്ടില്ലേ?
ഞങ്ങളിപ്പോഴും നോക്കിക്കൊണ്ടിരിക്കണ്, ഞങ്ങളിപ്പോഴും നോക്കി, അയ്യോ വിവാഹം കഴിക്കട്ടെ, ഞങ്ങളിപ്പോഴും നോക്കിക്കൊണ്ടിരിക്കണു.
ഉം. ഉം.
ഞാൻ കാണുന്നവരോടൊക്കെ പറയും, കാരണം പുള്ളി ഇപ്പം എത്ര നാൽപ്പത്തിയേഴ് വയസ്സാണ്, നാൽപ്പത്തഞ്ച് വയസ്സെങ്ങാണ്ടായി.
ഉം. ഉം. ഉം.
അപ്പൊ പുള്ളി ഇത്ര കാലം വിചാരിച്ചിട്ട് നടക്കാത്തപ്പോൾ ഞാൻ ഉടനെ വിചാരിച്ച് നടക്കൂലല്ലോ.
ഉം, ഉം.
അപ്പൊ ഞാൻ ഞങ്ങളിപ്പോഴും ഞാൻ കാണുന്നവരോടൊക്കെ പറയും അവനൊരു കല്യാണം കഴിപ്പിക്കണം.
ഉം.
അത് ഒരു ഞങ്ങളുടെ ഒരു മോൻ തന്നെയായിട്ടാണ് ഞങ്ങൾ ചിന്തിച്ചേക്കണെ.
ഉം, ഉം. ഒരു മകനാണല്ലേ?
ആ ആ ആ
ആ. അപ്പം ആ, അങ്ങനെ ഒരു ആളെ കല്യാണം കഴിക്കാൻ സന്നദ്ധമായിട്ടൊരു പെൺകുട്ടി വന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സാന്നിധ്യത്തിൽ അത് ചെയ്തോളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ പറഞ്ഞാൽ അവൻ ചെയ്തിരിക്കും.
ഉം. ഉം. രാഹുൽ എന്ന് പറഞ്ഞ ആള് കൽ
കാരണം അവന് ജീവിക്കാനുള്ള ഇതൊക്കെയുണ്ട്.
ഉം.
ഇവിടെ വന്നപ്പോഴും അവൻ പറഞ്ഞത് എനിക്ക് നിങ്ങളുടെ വീടും കാര്യങ്ങളും ഒന്നും വേണ്ട.
ഉം.
എന്നോട് പറഞ്ഞൊരു കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്.
ഉം.
എനിക്ക് നിങ്ങളുടെ വീടോ കാര്യങ്ങളോ ഒന്നും വേണ്ട.
ഉം.
പിന്നെ എന്റെ വീട്ടിൽ അവൾ കിടക്കൂല, എൻ്റെ അമ്മയായിട്ട് അവൾ ചേരൂല. അത് ഇടുമ്പോൾ ഇനി വലിയ പ്രശ്നം ഉണ്ടാവുമെന്നറിയില്ല.
ഉം. ഇല്ല, അതെ.
ആ ആ.
കാരണം ആ അല്ല, എൻ്റെ അമ്മയായിട്ട് അവൾ ചേരൂല.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് അവൾ ഇവിടെ നിന്നോട്ടെ, ഞാൻ ദിവസവും വന്നോളാം.
ആ. ആ.
ഇവിടെ നിന്നൊരു പത്ത് മിനിറ്റിൻ്റെ ദൂരമുള്ളൂ, വന്നോളൂ.
നടന്നാ മതിയോ?
അപ്പം ഞാൻ വന്നോളാം അങ്ങനെ പറഞ്ഞാണ് ഇത് വെച്ചത്.
ഉം.
അല്ലാണ്ട് അവ ഇവളല്ല, ഇവളുടെ ഇവളാരാ മോള്, ഇവളെ ഇവളുടെ എല്ലാ തോട്ട്സും ഇവള് ഡിസ്ക്രൈബ് ചെയ്യില്ല.
ഉം. ആ, അതെ.
ആ അപ്പം
അന്ന് ശ്രീകണ്ഠൻ നായരുടെ ഷോയിലാണെങ്കിലും ആള് തന്നെയാണ് കല്യാണത്തിനെ പറ്റി പറയുന്നത്. എന്നിട്ടും ഞാനിതൊരു സമ്മതം പറഞ്ഞിട്ടില്ല കേട്ടോ എന്നും കൂടെ പറയുകയും ചെയ്യുന്നുണ്ട്, എടുത്തെടുത്ത് പറയുന്നുണ്ട്.
ആ അത് പറയണ്ട് പറയണ്ട് അത് പറയണ്ട്.
ആ ആ ആ. ഏ, അതൊരു വിഷമായിരുന്നു അല്ലേ ലൈഫില്? ഇനിയിപ്പം ആ, രാ ആ.
ഇല്ല, അത് ചെയ്തു പോയേനെ. ഞങ്ങളതിനു വേണ്ടി ഇവിടെ എല്ലാം ഒരുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
ശരിക്കും ചെയ്യാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ടായി.
ഉം.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.